വേനലല്ലേ, ഒന്ന് രണ്ട് മാവൊക്കെ മേടിച്ച് പോയി കണ്ടില്ലേ ഉരുകി ഇറങ്ങുക. അതേപോലെ തന്നെ അത്ര ചൂടാ ഇപ്പം വെച്ച് കഴിഞ്ഞാൽ അടുത്ത വേനലില് നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമ്മളെ വീടിനെയും നമുക്കും ഒക്കെ ഒന്ന് ഒരു ഇച്ചിരി ഷെയ്ഡിൽ ഒരു ചെയറൊക്കെ ഇട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാ ഒരു വലിയ മാവോ ഒരു പ്ലാവോ ഒരു പേരയോ വലിയ പേരയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ച് വെച്ച്, ഇല്ലെങ്കിൽ തണൽ മരങ്ങളൊന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ആലിന്റെ തയ്യെങ്കിലും കൊണ്ടുപോയി അടിപൊളിയായിട്ട് നിൽക്കും. അവർ ചുമ്മാ പറഞ്ഞല്ല, ആലിന്റെ തൈയൊക്കെ വെക്കുന്നവരിപ്പോൾ ഒരുപാടുണ്ട്. അത്യാവശ്യം ഏരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലോ കോസ്റ്റിൽ നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന സാധനമാണ് ആല്, അല്ലേ? സേതുരാമയ്യർ CBI പടമൊക്കെ കണ്ടിട്ടില്ലേ? അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, ഇതേപോലെ അതിന്റെ മൂട്ടിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള എന്താ പറയാ, ആവശ്യത്തിനുള്ള ഓക്സിജനൊക്കെ സപ്ലൈ ചെയ്യും. അതിനെ പ്രത്യേകം ഓർക്കുക. അന്നേരം എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു. വേനൽ സമയത്ത് ഇതേപോലെ ചാരി കിടക്കാൻ ഒരു മരം വീട്ടിൽ വേണ്ടേ? നല്ല സുന്ദരമായ ഒരു മരം താ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന കവറില, നല്ല അടിപൊളി. അതായത് ഏകദേശം ഒരു 6 അടി പൊക്കമുണ്ട് നമ്മള്. അന്നേരം ഇത്രയും പൊക്കത്തിൽ ഏതാണ്ട് 12 അടി പൊക്കത്തിൽ നല്ല ബുഷായിട്ട് നിൽക്കുന്ന വലിയ ഒരു മാവ് വിത്ത് മാങ്ങ അടിപൊളിയാണോ? ഞാനുണ്ട്, ഒരു വെറൈറ്റി സാധനമല്ലേ? ആണ്ട് ഇത് തോളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ 3-4 പേര് മിനിമം 4-5 പേരുണ്ടെങ്കിൽ ഈ സാധനം ചുമന്ന് വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നതും കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. അന്നേരം ഇത് നമ്മൾ ആശ്രാമ മൈതാനത്ത് നമ്മളെ ഡിസ്പ്ലേയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് നമുക്ക് കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കാം. ഏകദേശം താണ്ട് ഏകദേശം ഒരു 10-12 അടി പൊക്കത്തില് മാങ്ങ താണ്ട് നല്ല മാങ്ങയോട് കൂടിയിട്ടുള്ള മാവ് ഇങ്ങനെയുണ്ട്. വെറൈറ്റി സാധനമല്ലേ? അതിന്റെ തൈയുണ്ട്. അതേപോലെ തന്നെ പേര, കായ്ച്ച പേര താണ്ടെ വലിയ കവറിനകത്ത് പേരയ്ക്കായിട്ട് നിൽക്കുന്ന പേര. അതേപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വലിയ കവറിലുള്ള അതേപോലെ ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ മാവ്, പൂവോട് കൂടിയിട്ടുള്ള വലിയ മാവ്. അതേപോലെ തന്നെ അല്ലവയിലുള്ള മാവുകള്, ചെറിയ മാവുകള്, ഓൾ സീസൺ വെറൈറ്റി മാവുകൾ. ഇന്നലെ വന്നേക്കുന്ന കുറച്ച് ഓൾ സീസൺ വെറൈറ്റി മാവ് പ്രത്യേകം അവിടെ വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഇത് ഒരു ഇടത്തരം ഒരു 7 അടി പൊക്കം 8 അടി പൊക്കത്തിലുള്ള മാവ്, നല്ല അടിപൊളി മാവുകൾ, നല്ല ക്വാളിറ്റിയുള്ള മാവുകൾ. ഏകദേശം നമുക്ക് ഇത് വെക്കുന്നതിനുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ 2-2.5 കൊല്ലം മുമ്പ് വെച്ച ഒരു ഫീല് വെക്കുമ്പോ കിട്ടും. അത് ചെറിയ തൈ വെച്ച് വളർത്തുന്ന ആളുകളുണ്ട്. എന്നാൽ ഇത് വലിയ പ്ലാന്റുകൾ ഇച്ചിരി വളർന്ന പ്ലാന്റ് നശിച്ചു പോവാതെ പെട്ടെന്ന് തന്നെ ഇച്ചിരി പൊക്കത്തിൽ നിന്ന് കഴിഞ്ഞാല് ജീവികളുടെ ശല്യമൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഏകദേശം ഒരു അരപ്പരുവൊക്കെ ആയ മാവുകളാകുമ്പോഴത്തേക്ക് അതിന് വലിയ ഡാമേജ് ഇല്ലാതെ നമുക്ക് അവിടെ എത്തി കായ്പിക്കാനും അതേപോലെ തന്നെ വലിയ ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ കാണാൻ നല്ല ഇമ്പമായിട്ട് നിൽക്കത്തക്ക രീതിയിൽ വലിയ മാവുകൾ. അതേപോലെ തന്നെ നമ്മുടെ കലപ്പാടി മാവ്, മാങ്ങ പിടിച്ചത് താണ്ടെ ഇത് വലിയ കലപ്പാടി മാവാണ്. താണ്ടെ മാങ്ങ ഈ രണ്ട് മാങ്ങയൊക്കെ ഉള്ള നല്ല കലപ്പാടി മാങ്ങയുടെ പ്രത്യേകത അറിയാമല്ലോ, അത്യാവശ്യം തൊലിക്കട്ടിയുള്ള മാങ്ങയാണ്. തൊലിക്കട്ടിയുള്ള മാങ്ങ അറിയാലോ, നമ്മളെ കണക്കൊക്കെ തൊലിക്കെട്ടി വേണം, എന്നാലേ യൂട്യൂബിനകത്തും ഫേസ്ബുക്കിനകത്തും വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ക്യാമറ വരുമ്പോഴത്തേക്ക് ഇല്ലെങ്കിൽ ബബ്ബ അടിക്കും. അന്നേരം അതിന് വേണ്ടിയിട്ട് നല്ല തൊലിക്കെട്ടിയുള്ള ഒരു മാവ് തിരക്കി ഇറക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ദാണ്ട് ഇത്തരത്തിലുള്ള നല്ലൊരു കലപ്പാടി മാവ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാ. അന്നേരം കായ്ക്കാൻ ഒരു നല്ല ബുഷായിട്ട് കിടക്കുകയും ചെയ്യും, എറിഞ്ഞിൽ പോലെ കായ്ക്കുകയും ചെയ്യും. നമുക്ക് മാങ്ങ വലിയ ഡാമേജ് ഇല്ലാതെ അല്ലെങ്കിൽ പുഴുക്കേടില്ലാതെ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു വെറൈറ്റി മാവാണ് കലപ്പാടി മാവ്. ഇതിന്റെ തൈ വേണമെങ്കിൽ നമ്മുടെ നഴ്സറിയിലുണ്ട്, വലിയ പ്ലാന്റ് ഇരിപ്പുണ്ട്, കുറച്ച്, ഒരുപാടില്ല, കുറച്ച്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആശ്രമ മൈതാനത്ത് ഒരുപാട് സാധനങ്ങൾ ഇതേപോലെ നിർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിക്കോഡിയ പ്ലാന്റ് ഇരിപ്പുണ്ട്, അതേപോലെ ചെമ്പരത്തി ചെടികൾ, ഒരുപാട് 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 സാധനം. ഈ കാണുന്ന മൊത്തം നമ്മളിവിടെ ചെടികൾ വെച്ചേക്കുന്നതാണ് കേട്ടോ. അരാലിയ ബോൾ മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള നല്ല നല്ല പ്ലാന്റുകൾ വാങ്ങാൻ ആശ്രാമ മൈതാനത്തുണ്ട്. രണ്ടാം കുറ്റിയിൽ നമ്മുടെ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുണ്ട്, പാരിപ്പള്ളിയിൽ രേവതി സിനിമാക്സ് തിയേറ്ററിന്റെ അടുത്തുണ്ട്, അതേപോലെ തന്നെ മേടേമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്തുണ്ട്. ഞാൻ കുറേ ദിവസം നമ്മളിവിടെ ആശ്രമ മൈതാനത്തുണ്ട്. അതേപോലെ തന്നെ പുറ്റിങ്ങൽ അമ്പലത്തിന്റെ അവിടെ നമ്മൾ എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുക. ഏതാണ്ട് 8, 9, 10, 10-ാം തീയതി വരെ നമ്മളവിടെ കാണും. ആവശ്യമുള്ള പ്ലാന്റുകൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൂടെ കാണും കേട്ടോ അവിടെ. അന്നേരം ആവശ്യമുള്ള പ്ലാന്റുകൾ അവിടെ വന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അന്നേരം എല്ലാവർക്കും ഒരിക്കലും കൂടി നന്ദി. അതേപോലെ തന്നെ വണ്ടിയുടെ കാര്യം, വണ്ടി ഉടനെ തന്നെ അവരെ പിടിക്കും എന്ന് തോന്നുന്നു. കാര്യം ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് പോലീസുകാർ ചുമ്മാ ഇരിക്കത്തില്ല. നമ്മൾ ഓൾറെഡി പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അവർ കറക്റ്റായിട്ട് അവരെ പിടിക്കുമെന്നുള്ള ഒരു ഇത് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you. Okay.